ഞാൻ കർത്താവിൽ അഭയം തേടുന്നു പക്ഷിയെപ്പോലെ പർവ്വതങ്ങളിൽ പോയി ഒളിക്കുക എന്ന് നിങ്ങൾക്ക് എന്നോട് എങ്ങനെ പറയാൻ കഴിയും നിഷ്കളങ്ക ഹൃദയരെ ഇരുട്ടിത്തെയ്യാൻ വേണ്ടി വേണ്ടി ദുഷ്ടന്മാർ വില്ലുകൊലച്ച് അമ്പ് അടിത്തറ തകർന്നാലെന്ന നീരിമാന്യം എന്തു ചെയ്യും ചെയ്യും കർത്താവ് അവ തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ടാവും അവിടുത്തെ സിംഹാസനം സനം അവിടുത്തെ കണ്ണുകൾ എണ്ണുകൾ മനുഷ്യ മക്കളെ കാണുന്നു കാണുന്നു അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു കർത്താവ് നീതിമാനെയും ദുഷ്ടനെയും പരിശോധിക്കും അക്രമം ഇഷ്ടപ്പെടുന്നവനെ അവരെ അവിടുന്ന് ഇവിടുന്ന് തീക്കനലും ഗന്ധകവും വർഷിക്കും അവരുടെ പാനപാത്രം നിറയെ ഉഷ്ണക്കാറ്റായിരിക്കും കർത്താവ് നീതിമാനാണ് നീതിമാനാണോ അവിടുന്ന് നീതിയുക്തമായ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നു പരമാർത്ഥ ഹൃദയ ഹൃദയർ അവിടുത്തെ മുഖം ദർശിക്കും